ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യും. ഭയങ്കര വിയർപ്പുള്ള ആൾക്കാർക്ക് കുറച്ച് നേരം നമ്മൾ അത്തറ് അല്ലെങ്കിൽ പെർഫ്യൂം എന്ത് യൂസ് ചെയ്താലും കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും ഭയങ്കര ഓർഡർ ആയിരിക്കും നമ്മുടെ വിയർപ്പ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അണ്ടർ ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകൾ, പിന്നെ നമുക്ക് ഓരോ ഏജ് ആകുമ്പോൾ നമ്മുടെ ഫേസൊക്കെ ഭയങ്കര സാഗ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ കുറേ ഇങ്ങനെ ചുളിവും കാര്യങ്ങളൊക്കെ വീഴുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഹോം റെമഡി അല്ല, ഒരു മാജിക്കൽ സ്റ്റോൺ തന്നെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബിലെ ഒരു ബ്ലോഗറാണ് നമ്മുടെ simplymystyle Unni ചേച്ചി. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആളുടെ വീഡിയോയിൽ ആൾ ഈ ഒരു കല്ലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യാനായിട്ടുണ്ടായത്. പക്ഷെ എനിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അണ്ടർ ആം ഡാർക്ക്നെസ്സിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് മറ്റേ വിയർപ്പ് നാറ്റില്ലേ അതിനാട്ടോ ഭയങ്കരമായിട്ട് ഇതാക്കിയത്. എന്നെക്കാളും കൂടുതൽ യൂസ് ചെയ്ത് ഉണ്ണിയേട്ടനാണ്. കാരണം ഉണ്ണിയേട്ടൻ പെട്ടെന്ന് വിയർക്കണ ഒരാളാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്തതിലും ഉണ്ണിയേട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പായി കേട്ടാ. അപ്പം ഞാൻ അധികം ലാഗ് എടുപ്പിക്കണില്ല. അപ്പം ഞാൻ ആ പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടാ. അപ്പം ദേ ഇതുപോലത്തെ ഒരു കല്ലാണ് കേട്ടാ. ഇതിനെ Alum stone എന്നാണ് പറയുന്നത്. പിന്നെ ഇതിനെ പടികാരം എന്നൊക്കെ മലയാളത്തിൽ എന്ത് പറയുന്നു എന്നിട്ട്. അപ്പോൾ കറക്റ്റ് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് വീടിൻ്റെ അടിയിൽ കൊടുത്തേക്കണം കേട്ടോ. എന്നാണ് ഇതിനെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനെക്കുറിച്ചുണ്ടെന്ന് പറയാൻ പോകണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരൊറ്റ കല്ല് മതിയിട്ട് നമ്മുടെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കൂട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഈ Alum stone വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഞാൻ ആമസോൺ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ വേറൊരു ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട് ഇത് യൂസ് ചെയ്യുന്നേക്കാൾ മുമ്പ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് പ്രൊഡക്റ്റിൽ ഞാൻ കൊടുത്തേക്കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കയറി വാങ്ങിക്കാമല്ലോ. അങ്ങാടിക്കടയിലൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ അവിടെ നിന്ന് കിട്ടുമ്പോൾ കുറച്ച് കളറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഓൺലൈൻ വാങ്ങിക്കുന്നത് നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു ക്രീം കളർ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ച് യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഭയങ്കര വിയർപ്പ് സ്മെല്ല് ഭയങ്കര ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ 100% ഞാൻ ഉറപ്പ് തരേണ്ട, കാരണം ഞങ്ങൾക്കിത് വർക്കായതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ അങ്ങാടി കടയിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ കല്ല് കിട്ടിയത്. അപ്പം ഞാനിത് ഇങ്ങനെ രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം മുഖത്തിന് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഒരെണ്ണം നമുക്ക് അണ്ടർആംസിലേക്ക് യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ രണ്ട് സ്റ്റോണാക്കി ഞങ്ങൾ പൊട്ടിച്ചാണ്ട് എടുത്തേക്കണത്. അപ്പം ഇതിൻ്റെ പ്രൈസൊക്കെ ഭയങ്കര കുറവാണ്. ഞങ്ങൾക്ക് 40 രൂപക്കാണ് നമ്മ വാങ്ങിച്ചേട്ടാ. അപ്പോൾ ഈ കല്ല് നിങ്ങൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ അച്ഛന്മാർ ഷേവൊക്കെ ചെയ്യും, ആഫ്റ്റർ ഷേവായിട്ട് യൂസ് ചെയ്യും ഇത്. നമ്മുടെ അച്ഛന്മാരൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്ത് ഞാൻ ഇത് ജസ്റ്റ് നക്കി നോക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഫസ്റ്റത്തെ ഒരു ഇതാണ് നമ്മുടെ ഓർഡർ മാറ്റാനായിട്ട് കേട്ടോ. നമ്മുടെ വിയർപ്പ് നാറ്റം മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളി കഴിയുക, കുളി കഴിഞ്ഞിട്ട് നമ്മൾ കുളി കഴിഞ്ഞിരിക്കുമ്പോൾ എന്തായാലും നനഞ്ഞിരിക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് അണ്ടർആംസിലൊക്കെ ഇതിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അണ്ടർആംസിൽ നമ്മൾ കഴുകിയൊന്നും കളയണ്ട, ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ അത് തന്നെ അത് അബ്സോർബ് ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് തന്നെ പൊക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വേറെ സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് സത്യമായിട്ട് പറയണ്ട, 100% നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് യൂസ് ചെയ്യാം. നിങ്ങളൊരു സ്പ്രേ യൂസ് ചെയ്യാണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഭയങ്കര ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമായിരിക്കും ഭയങ്കര വിയർപ്പ് നാറ്റം, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സൈസിലുള്ള വിയർപ്പ് നാറ്റം കേട്ടോ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യും. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യണേ കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ അടുത്ത ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആക്നി വരും കേട്ടോ. ആക്നി സ്കിന്നുള്ള ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഓയിൽ സ്കിന്നുകാർക്ക് കൂടുതലായിട്ട് മുഖക്കുരും കാര്യങ്ങളൊക്കെ കൂടുതൽ തന്നെ കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാവും കേട്ടോ. നമ്മൾ ഇപ്പം നമുക്കിപ്പോൾ എനിക്കിത് ഇവിടെ ഒരു ചെറിയൊരു മൂക്കുരു പോലെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അമങ്ങി അമങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ്, ഇവിടെ തന്നെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖക്കുരു വരാണ്ടിരിക്കാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ മുഖം കഴുകിയതിന് ശേഷം കുറച്ച് വെറ്റായിട്ടിരിക്കുമല്ലോ, അപ്പം പതുക്കെ റബ്ബ് ചെയ്യാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇത്തിരി തരിതരിപ്പ് പോലെ ഉണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ അവിടെ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഭയങ്കര സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നില്ലെങ്കിൽ ഇത് നനയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നനച്ചിട്ടായാലും മതി. അപ്പം ഞാൻ യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖം കഴുകിയതിന് ശേഷം ഇതും കൂടി ഒന്ന് നനയ്ക്കും. നനച്ചിട്ടാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ എവിടെയാണ് മുഖക്കുരു ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കും. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ ആ സംഭവം ഇങ്ങനെ കുറഞ്ഞ് വരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ടോണറായിട്ട് യൂസ് ചെയ്യാം. വെച്ചാൽ നമ്മുടെ ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് ഞാൻ പൊടി വാങ്ങിക്കാനായിട്ട് ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ കെമിക്കൽസ് കൂട്ടിയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ സ്റ്റോൺ വാങ്ങിച്ചിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഏതെങ്കിലും കല്ലിലൊക്കെ വെച്ചിട്ട് നമ്മൾ പൊടിച്ചിട്ട് അമ്മീമൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു വരും. അങ്ങനെ പൊടിച്ചിട്ട് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്താൽ മതി. അങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ടോണറായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ ഈ ചുളിവുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ മുഖക്കുരുവിനായാലും നമ്മൾ റബ്ബ് ചെയ്യണേക്കാളും കൂടുതൽ ഇങ്ങനെ ടോണർ യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി എഫക്റ്റ് ആവും കേട്ടോ. അപ്പം അങ്ങനെയാണ് ടോണറായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആഫ്റ്റർ ഷേവ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബോയ്സിന് മാത്രമല്ല നമ്മൾ ഗേൾസിനായാലും നമ്മുടെ ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലർക്ക് വല്ല തടിച്ചൊക്കെ നിൽക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ചുവന്ന് റെഡിഷായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ സ്റ്റോണൊന്ന് നനച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വേഗം മാറിപ്പോകും കേട്ടോ. കാരണം എനിക്കത് വർക്കായി എന്നാണ്. ഞാൻ കാലിൽ വാക്സ് ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ചിങ്ങനെ തരുതരുന്ന് പറഞ്ഞ് പൊന്തി കിടക്കണ്ടായിരുന്നു. ഞാനിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് മാറിപ്പോയിട്ടാ. അപ്പോൾ എനിക്ക് വർക്കായതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആഫ്റ്റർ ഷേവ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അണ്ടർആം ഡാർക്ക്നെസ് മാറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് വർക്കായോ എന്ന് എനിക്കറിയണില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കാവുമായിരിക്കും, പതുക്കെ പതുക്കെ വർക്കാവുള്ളൂ. പക്ഷേ അതിലും കൂടുതൽ നമുക്ക് സ്വെറ്റ്നെസ് കൺട്രോൾ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത് 100% ആണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അണ്ടർആംസ് ഇത് ഡാർക്ക്നെസ് മാറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ചിലപ്പോൾ കുറേ നാൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അങ്ങനെ മാറിയിരിക്കും. പിന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഡാൻഡ്രഫ് നമ്മുടെ തലയിലെ താരൻ മാറാനായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യേണ്ട, നമ്മൾ നേരെ ടോണർ ഉണ്ടാക്കണ കാര്യം പറഞ്ഞല്ല. അപ്പം അതേപോലെ ചെയ്തിട്ട് നമ്മൾ റോസ്മേരി വാട്ടറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണ പോലെ താരനുള്ള സ്ഥലത്ത് മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ താരനൊക്കെ നല്ല കംപ്ലീറ്റ് പോകും കേട്ടോ. ഇത് താരൻ പോവാൻ, ഡാൻഡ്രഫ് പോവാനും ഇത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ ആലം സ്റ്റോണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എനിക്കിത് വർക്കായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ഭയങ്കരമായിട്ടുള്ള വിയർപ്പ് നാറ്റം കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഭയങ്കര വിയർപ്പിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം അത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇത് വാഷ് ഒന്നും ചെയ്ത് കളയണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് തന്നെ. ടാറ്റാ.